KGF 2 സിനിമയ്ക്കകത്ത് പറയത്തില്ലേ, പാമ്പും കോണിയും കളിയിൽ കീരിയിറങ്ങി, ഇനി കളി മാറും, കളിയിലെ നിയമങ്ങൾ മാറും, വേറെ ലീഗ് വേറെ റേഞ്ച്. അതുപോലെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ പ്രതിരോധ നിരയിലേക്ക് തങ്ങളുടെ കടുവയെ, വ്യാഘ്രത്തിനെ അഴിച്ചുവിടാനുള്ള തീരുമാനത്തിലാണ്. കടുവയെന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിരയിലെ ഉരുക്കുകോട്ടയും ഗ്ലാഡിയേറ്ററും ഒക്കെ ആയിരുന്ന മാർക്കോ ലെസ്കോവിച്ചിനെ പറഞ്ഞാൽ ഒരു തരി പോലും കുറഞ്ഞു പോകുന്നില്ല. കാരണം നേരത്തെ ഇട്ടൊരു തമ്പ്നെയിൽ ഞാനെടുത്ത് അങ്ങോട്ട് പ്ലേസ് ചെയ്യുന്നു എന്നേ ഉള്ളൂ. എടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ പ്രതിരോധ നിരയുടെ പ്രകടനം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. തൊള വീണ പ്രതിരോധമായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ ഇതുവരെയുള്ള പരാജയത്തിന് ഏറ്റവും വലിയ കാരണം. മിഖായൽ സെഹ്റ എന്ന പരിശീലകന്റെ കീഴിൽ ബ്ലാസ്റ്റേഴ്സിന്റെ അറ്റാക്കിംഗ് യൂണിറ്റ് നല്ല രീതിയിൽ പെർഫോം ചെയ്യുമ്പോൾ പ്രതിരോധ നിര അമ്പെ പരാജയപ്പെട്ടു പോകുന്ന കാഴ്ച നമ്മളെ വല്ലാതെ ദുഃഖിപ്പിച്ചിരുന്നു. കഴിഞ്ഞ 3 സീസണുകളിലായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധത്തിന്റെ ഉരുക്കു കോട്ടയായിട്ട് ഉറച്ചു നിന്നത് നമ്മുടെ സ്വന്തം പ്രതിരോധ നിരയിലെ നായകനായിട്ടുള്ള മാർക്കോ ലെസ്കോവിച്ച് തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ ആദ്യ സീസണിൽ നോക്കിയാൽ അറിയാം, താരതമ്യേന പരിചയസമ്പത്തില്ലാത്ത ഡിഫൻസീവ് പാർട്ട്നേഴ്സിനെയാണ് അദ്ദേഹം മനോഹരമായിട്ട് പ്രതിരോധ നിരയിൽ ഒരു ക്യാപ്റ്റനെ പോലെ നിന്ന് നയിച്ചത്. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഗില്ലിനെയും ഹോർമിപാൻ റീവയൊക്കെ പലതവണ അദ്ദേഹം ശാസിച്ച് ശാസിച്ച് നേരെ കൊണ്ടുവന്ന് പ്രതിരോധ നിരയിലെ ഒരു ക്യാപ്റ്റനായിട്ട് നിന്ന് ഉരുക്കുകോട്ട ഉരുക്കി വെച്ച അതേ മാർക്കോ ലെസ്കോവിച്ച് മുൻപുള്ള സീസണുകളിൽ സച്ചിൻ സുരേഷിനെയും കൃത്യമായിട്ട് ഉപദേശിച്ച് അദ്ദേഹത്തിന്റെ പ്ലേസിംഗ് കറക്റ്റ് ആക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇത്തവണ നമുക്ക് പ്രതിരോധ നിരയിൽ ഏറ്റവും കൂടുതൽ അഭാവം നേരിട്ടത് മാർക്കോ ലെസ്കോവിച്ചിനെ പോലെ ഒരു കഠിനാധ്വാനിയായിട്ടുള്ള സമർപ്പണ ബോധമുള്ള, അർപ്പണ ബോധമുള്ള, പരിചയ സമ്പത്തുള്ള ഒരു വ്യാഘ്രത്തിന്റെ സേവനം തന്നെയാണ്. ഏതായാലും മാർക്കോ ലെസ്കോവിച്ചിനെ കേരള ബ്ലാസ്റ്റേഴ്സ് തിരികെ കൊണ്ടുവരാനുള്ള നീക്കങ്ങളിലാണ് എന്നാണ് അറിയുന്നത്. നിലവിൽ അദ്ദേഹം ഒരു ക്രൊയേഷ്യൻ ക്ലബിന്റെ താരമാണ് എങ്കിൽ പോലും അദ്ദേഹം അവിടെ ഹാപ്പി അല്ല എന്നതിനെക്കുറിച്ച് നമ്മൾ ഓൾറെഡി 2-3 ദിവസം മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മാർക്കോ ലെസ്കോവിച്ചിന് അദ്ദേഹത്തിന്റെ ക്രൊയേഷ്യൻ ക്ലബ്ബിൽ മതിയായ പ്ലേയിങ് ടൈം കിട്ടുന്നില്ല, അദ്ദേഹം അവിടെ അസ്വസ്ഥനാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. ഇപ്പം എന്തായാലും പുറത്തേക്ക് വരുന്ന സൂചനകൾ അനുസരിച്ച് മീഡിയ വണ്ണിന്റെ ഒരു വാർത്തയാണ് ഞാൻ കണ്ടത്. അതിനകത്ത് പറയുന്നത് മാർക്കോ ലെസ്കോവിച്ചിനെ തിരികെ കൊണ്ടുവരാനുള്ള ചർച്ചകൾ കേരള ബ്ലാസ്റ്റേഴ്സ് ആരംഭിച്ചു എന്നാണ്. ഈ മാനേജ്മെന്റ് കണ്ണി പൊടിയിടാൻ വേണ്ടി എന്തൊക്കെ പരിപാടിയാണ് കാണിക്കുന്നത്. ഇത്രയും പ്രൊട്ടസ്റ്റ് വന്നപ്പോഴാണ് അവന്മാർക്ക് ചെറുതായിട്ടെങ്കിലും ആരാധകരെ ശാന്തമാക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ള ബോധം വന്നത്. നേരത്തെ ഇട നോക്കി മിഖായൽ സെഹ്റയുടെ അറ്റാക്കിംഗ് യൂണിറ്റും അദ്ദേഹത്തിന്റെ പ്ലേയിങ് സ്റ്റൈലും നമ്മുടെ മാർക്കോ ലെസ്കോവിച്ചിനെ പോലെ ഒരു പ്രതിരോധ താരം ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഡിഫൻസീവ് ലൈൻ സെറ്റ് ആയിരുന്നെങ്കിൽ നമ്മൾ എവിടെ പോയി നിന്നേനെ. ഗോളുകൾ അടിക്കുന്നുണ്ട്, പക്ഷേ ഗോളുകൾ വഴങ്ങുന്നുണ്ട്. ആ വഴങ്ങാനുള്ള കാരണം പ്രതിരോധ നിരയുടെ പ്രശ്നം തന്നെയായിരുന്നു. ഈ ബുദ്ധി നേരത്തെ തോന്നാൻ എന്താണ് എന്നാണ് ചോദ്യം. ഏതായാലും മാർക്കോ ലെസ്കോവിച്ച് വരുന്നത് കൊണ്ട് നമ്മുടെ പ്രതിരോധം ഒന്ന് ബലപ്പെടും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വന്നാൽ കൊള്ളാം, വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്രേ ഉള്ളൂ.